നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. എൺപതുകളിൽ തെന്നിന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്ന ഒരു നടി, മലയാളികളുടെ ഇഷ്ടതാരം. ഇപ്പോഴിതാ ആ നടിക്കുണ്ടായ പ്രണയത്തെക്കുറിച്ചും പിന്നീട് വേർപിരിയാനുണ്ടായ കാരണത്തെക്കുറിച്ചും വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ alleppey-ashraf. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഇരുവരുടെയും ജീവിതത്തിലെ വിചിത്രമായ സംഭവത്തെക്കുറിച്ച് alleppey-ashraf പറഞ്ഞത്. ഒരു കാലത്ത് മലയാളികളുടെ പ്രിയ നടിയായിരുന്ന നളിനിയുടെയും പ്രശസ്ത നടൻ രാമരാജന്റെയും പ്രണയ ജീവിതത്തിലെ വിചിത്രമായ സംഭവങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം തന്റെ പുതിയ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. നളിനിയും രാമരാജനും തമ്മിലുള്ള പ്രണയം നളിനിയുടെ അമ്മയും ആങ്ങളമാരും എതിർത്തിരുന്നു. അവർക്ക് അതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ രാമരാജന് നളിനിയെ കൂടാതെ ജീവിക്കാൻ കഴിയുമായിരുന്നില്ല. രാമരാജൻ നിരന്തരം പ്രണയാഭ്യർത്ഥന നടത്തി നളിനിയുടെ മനസ്സ് മാറ്റിയെടുത്തതാണെന്നും അന്ന് സംസാരമുണ്ടായിരുന്നു. അന്ന് രാമരാജനും അത്യാവശ്യം തിരക്കുള്ള നടനായിരുന്നു. സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് സിനിമയിൽ വിജയം നേടിയ നടനായിരുന്നു അദ്ദേഹം. ഈ പ്രണയം കാരണം നളിനിയുടെ അഭിനയ ജീവിതം അവസാനിക്കുമോ എന്ന് വരെ കുടുംബത്തിന് ആശങ്കയുണ്ടായിരുന്നു. ഈ ബന്ധത്തെ പ്രതിരോധിക്കാനായി ഷൂട്ടിങ്ങിന് പോകുമ്പോൾ കുടുംബത്തിലെ ചിലരെ ബോഡിഗാർഡായി ഒപ്പം അയക്കുമായിരുന്നു. എന്നാൽ ഒരു ദിവസം nalini രാമരാജനൊപ്പം ഒളിച്ചോടിപ്പോയി. എം ജി ആറിന്റെ അടുത്തായിരുന്നു അവർ അഭയം തേടിയത്. അവരുടെ വിവാഹവും നടന്നു. പിൽക്കാലത്ത് രാമരാജനെ ജയലളിത എം പി ആക്കുകയും ചെയ്തു. എന്നാൽ ആ ദാമ്പത്യം പന്ത്രണ്ട് വർഷമേ നിലനിന്നുള്ളൂ. അതിനിടയിൽ അവർക്ക് രണ്ട് കുട്ടികളുമുണ്ടായി. അവർ തമ്മിൽ വേർപിരിയാൻ കാരണം സിനിമാ കഥകളെ പോലും വെല്ലുന്നതാണ്. സാധാരണ വേർപിരിയലുകൾക്ക് കാരണം അവിഹിത ബന്ധം, പെരുമാറ്റ ദൂഷ്യം, മദ്യപാനം, സംശയം, സ്ത്രീധനം തുടങ്ങിയവയൊക്കെയാവാം. എന്നാൽ ഇവരെ സംബന്ധിച്ച് അതൊന്നുമായിരുന്നില്ല. ഇവർ വേർപിരിയാനുള്ള കാരണം ഒരു ജ്യോത്സ്യന്റെ പ്രവചനമാണ്. ഈ രണ്ട് കുട്ടികൾ പിതാവിനൊപ്പം ജീവിച്ചാൽ പിതാവിനോ കുട്ടികൾക്കോ ജീവനാശം വരെ സംഭവിച്ചേക്കാം എന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. അഭിനയത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ രാമരാജന്റെ ജ്യോത്സ്യൻ പ്രവചിച്ചിരുന്നു അത്രേ, നിങ്ങൾ അഭിനയം തിരഞ്ഞെടുത്താൽ സർവനാശമുണ്ടാകുമെന്ന്. ഈയിടെയാണ് അവർ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. വേർപിരിഞ്ഞ് ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടും രണ്ടുപേരും ഇപ്പോഴും അവിവാഹിതരായി തുടരുന്നു. ഇപ്പോഴും രാമരാജനെ പ്രണയിക്കുന്നുണ്ടെന്ന് nalini മാധ്യമങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ടെന്നും alleppey-ashraf വീഡിയോയിൽ പങ്കുവയ്ക്കുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.